ആഗോള വിപണികളിൽ വൻ നഷ്ടം, അമേരിക്കയിൽ മാന്ദ്യത്തെക്കുറിച്ചുള്ള ഭയം, താറുമാറായ വിതരണ ശൃംഖലകൾ, അനിശ്ചിതത്വത്തിൽ മല്ലിടുന്ന കമ്പനികൾ, പ്രതിസന്ധിയിലായ ഭരണകൂടങ്ങൾ, ഇവയ്ക്കെല്ലാം ഒരൊറ്റ കാരണം ഡൊണാൾഡ് ട്രംപിന്റെ രൂക്ഷമായ താരിഫ് യുദ്ധമാണ്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് രണ്ട് മാസം പോലും തികഞ്ഞിട്ടില്ല. അപ്പോഴേക്കും ആത്യന്തികം നാടകീയത നിറഞ്ഞ ഭരണ പരിഷ്കാരങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ് അരങ്ങേറിയത്. മാർച്ച് അഞ്ചിന് ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്ക് പരസ്പര താരിഫ് ഏർപ്പെടുത്താനുള്ള തന്റെ പദ്ധതിയിലൂടെ ട്രംപ് അതങ്ങ് അടിവരയിട്ട് ഉറപ്പിച്ചു. മറ്റ് രാജ്യങ്ങൾ നമുക്ക് എന്ത് തീരുവ ചുമത്തിയാലും നമ്മൾ അവയ്ക്കും തിരിച്ച് തീരുവ ചുമത്തും. കോൺഗ്രസ് സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ട്രംപ് പറഞ്ഞ വാക്കുകളാണിത്. മുൻകാലങ്ങളിൽ ട്രംപ് ഇന്ത്യയെ താരിഫ് രാജാവ് എന്ന് വിളിക്കുന്ന അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം വൈറ്റ് ഹൗസിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ ഇന്ത്യ താരിഫുകളുടെ കാര്യത്തിൽ വളരെ ശക്തമാണ് എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഉദാഹരണത്തിന്, ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്ക് എഴുപത് ശതമാനം തീരുവ ഏർപ്പെടുത്തുന്നത് ആ കാറുകൾ ഇന്ത്യയിൽ വിൽക്കുന്നത് അസാധ്യമാക്കുന്നുവെന്നും ട്രംപ് ചൂണ്ടിക്കാണിച്ചു. കോൺഗ്രസിനെ അഭിസംബോധന ചെയ്തപ്പോൾ ട്രംപ് ഓട്ടോമൊബൈൽ മേഖലയെക്കുറിച്ച് പ്രത്യേകം പരാമർശിക്കുകയും ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളെക്കുറിച്ച് പരാമർശിക്കാതിരിക്കുകയും ചെയ്തു. അതിനും കാരണമുണ്ട്. അമേരിക്കയുടെ ടെക് കമ്പനികൾ ഇറക്കുമതി ചെയ്യുന്ന ഒരു പ്രധാന ഇനമാണ് ഇന്ത്യൻ ഇലക്ട്രോണിക്സ്. ആപ്പിളും മറ്റുള്ളവരും ഇന്ത്യയിൽ തങ്ങളുടെ ഉൽപാദന സാന്നിധ്യം അതിവേഗം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ താരിഫുകൾ അവയുടെ ആകെ ചെലവ് വർദ്ധിപ്പിക്കുകയും ഇന്ത്യയിലെ നിർമ്മാണത്തിന് തുരങ്കം വെക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് കയറ്റുമതി മുപ്പത് ബില്യൺ ഡോളറാണ്. ഇതിൽ അറുപത് ശതമാനം സ്മാർട്ട് ഫോണുകളുടേതാണ്. അതിൽ മൂന്നിൽ രണ്ട് ഭാഗവും ആപ്പിളിന്റെ ഐഫോണുകളുടേതുമാണ്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ താരിഫുകൾ ഇന്ത്യയുടെ അതിവേഗം വളരുന്ന ഇലക്ട്രോണിക്സ് നിർമ്മാണ ആവാസ വ്യവസ്ഥയിലും വളർന്നു വരുന്ന സെമി കണ്ടക്ടർ നിർമ്മാണ വ്യവസായത്തിലും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. താരിഫുകൾ ഈ മേഖലകൾക്ക് അനിശ്ചിതത്വം കൽപ്പിച്ചിരിക്കുന്നു എന്നാണ് market research executive Anurag Agarwal the economic ടൈംസിനോട് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. സെമി കണ്ടക്ടറുകൾക്കും മറ്റ് നിർണായക ഘടകങ്ങൾക്കും അധിക നിർദ്ദിഷ്ട തീരുവകൾക്കൊപ്പം ഏപ്രിൽ രണ്ട് മുതൽ പരസ്പര താരിഫുകളും ആരംഭിക്കും. വളർന്നു വരുന്ന ആഗോള ഉൽപാദന കേന്ദ്രം എന്ന നിലയിൽ ഇന്ത്യ ആസന്നമായ വെല്ലുവിളികളെയും ദീർഘകാല തടസ്സങ്ങളെയും അഭിമുഖീകരിക്കുന്നുവെന്നാണ് ടെക്കൈസ്ലേയുടെ തലവനായ അഗർവാൾ പറയുന്നത്. ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് വ്യവസായം അഭൂതപൂർവമായ വളർച്ച കൈവരിക്കുകയും ലോകത്തിലെ രണ്ടാമത്തെ വലിയ മൊബൈൽ ഫോൺ നിർമ്മാതാവായി സ്വയം സ്ഥാപിക്കുകയും ചെയ്യുന്ന ഈ സമയത്ത് താരിഫ് നയം ഒരു തിരിച്ചടിയാണ്. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്.
ഈ താരിഫ് നയങ്ങൾ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് സ്മാർട്ട് ഫോൺ മേഖലയെയാണ്. സ്മാർട്ട് ഫോൺ ഇറക്കുമതിക്ക് ഇന്ത്യ പതിനഞ്ച് ശതമാനം തീരുവ ചുമത്തുമ്പോൾ അമേരിക്ക ഒന്നും ഈടാക്കുന്നില്ല. എന്നാൽ പരസ്പര താരിഫുകൾ വരുന്നതോടെ അമേരിക്കൻ വിപണിയിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയെ ഇത് ദോഷകരമായി ബാധിക്കും. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച പി എൽ ഐ പദ്ധതിയുടെ ശ്രദ്ധേയമായ വിജയഗാഥയാണ് ആപ്പിളിനുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പി എൽ ഐ പദ്ധതിയുടെ സമാപനം സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നു. നിലവിൽ ഈ പദ്ധതി ഇന്ത്യയിലെ ഉൽപാദനത്തിന് നാല് മുതൽ ആറ് ശതമാനം ഇൻസെന്റീവ് വാഗ്ദാനം ചെയ്യുന്നു. ഈ ഇൻസെന്റീവ് ഇല്ലാതെയും അമേരിക്കൻ വിപണിയിൽ പുതിയ താരിഫുകൾ നേരിടേണ്ടി വരുമ്പോഴും സ്മാർട്ട് ഫോൺ നിർമ്മാണത്തിൽ ഇന്ത്യയുടെ മത്സരശേഷി ദുർബലമാകാൻ ഇടയുണ്ട്. തായ്വാൻ ആസ്ഥാനമായുള്ള ടെക് റിസർച്ച് സ്ഥാപനമായ ഇസയ്യ റിസർച്ചിലെ സീനിയർ അനലിസ്റ്റ് ലോറി ചാങ്ങിന് പക്ഷേ വ്യത്യസ്തമായ അഭിപ്രായമാണുള്ളത്. ട്രംപിന്റെ നയങ്ങൾ പ്രധാനമായും ചൈനയിലെയും മെക്സിക്കോയിലെയും ഉൽപാദന അസംബ്ലി പ്ലാന്റുകളെ മാത്രമല്ല, ഇന്ത്യ, വിയറ്റ്നാം, തായ്ലാന്റ് തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രധാന ഘടകങ്ങളുടെ നിർമ്മാണ സൗകര്യങ്ങൾ സ്ഥാപിക്കാനുള്ള പദ്ധതികൾ ത്വരിതപ്പെടുത്തുമെന്നും അവർ പറഞ്ഞു. ചൈനയിൽ നിന്ന് അസംബ്ലി പ്ലാന്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് പുറമെ ക്യാമറ മൊഡ്യൂളുകളും ബാറ്ററി സെല്ലുകളും ഉൾപ്പെടെയുള്ള പ്രധാന ഘടക അസംബ്ലികളിൽ സപ്ലൈ ചെയിൻ ക്ലസ്റ്ററിംഗ് പ്രഭാവം കൈവരിക്കുന്നതിനായി സമീപ വർഷങ്ങളിൽ ഇന്ത്യയിൽ നിക്ഷേപം വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യയിൽ ഇതിനകം ഫാക്ടറികൾ സ്ഥാപിച്ചിട്ടുള്ള electronics manufacturing services, original design manufacturers എന്നിവയ്ക്ക് രാജ്യത്ത് തങ്ങളുടെ ഉൽപാദന ലൈനുകൾ വികസിപ്പിക്കാൻ ഒറിജിനൽ എക്യുപ്മെന്റ്സ് മാനുഫാക്ചേഴ്സ് സജീവമായി അഭ്യർത്ഥിക്കേണ്ടി വരും. ഐഫോണുകൾ, എയർപോഡുകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഈ വർഷം ഇന്ത്യയിലെ ഉൽപാദനത്തിന്റെ വിഹിതം വർദ്ധിപ്പിക്കാൻ ആപ്പിൾ പദ്ധതിയിടുന്നുണ്ട്. കൂടാതെ ഇന്ത്യയുടെ ഐപാഡ് ഉൽപാദന നിര അടുത്ത വർഷം മുതൽ കൂടുതൽ പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ആപ്പിളിന്റെ ഉൽപാദനത്തിൽ രാജ്യത്തിന്റെ പങ്ക് കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. ചൈനയ്ക്കും വിയറ്റ്നാമിനുമെതിരായ മത്സരങ്ങളിൽ ഇന്ത്യ ഫോൺ നിർമ്മാണത്തിൽ വളർച്ച തുടരുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് മൊബൈൽ ഫോൺ നിർമ്മാണത്തിൽ ഇന്ത്യക്ക് ഒരു തിരിച്ചടിയും നേരിടേണ്ടി വന്നേക്കില്ല എങ്കിലും ഉയർന്ന മൂല്യമുള്ള സെമി കണ്ടക്ടർ നിർമ്മാണത്തെ ഇത് കൂടുതൽ ബാധിച്ചേക്കാം. അമേരിക്കയിലേക്കുള്ള സെമി കണ്ടക്ടർ ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്താൻ ട്രംപ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആഗോള സെമി കണ്ടക്ടർ മത്സരത്തിൽ ഇന്ത്യ ഒരു പ്രധാന കളിക്കാരനാകാൻ ആഗ്രഹിക്കുന്നതിനാൽ ഈ താരിഫ് നയം ഒരു മുന്നറിയിപ്പായി കണ്ട് വർത്തിക്കണമെന്ന് എച്ച് സി എല്ലിന്റെ സഹസ്ഥാപകനും E P I C foundation ചെയർമാനുമായ അജയ് ചൗധരി പറഞ്ഞു. ചൈനയ്ക്കും വിയറ്റ്നാമിനുമെതിരായ മത്സരശേഷി നിലനിർത്തുന്നതിന് അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയായ സ്മാർട്ട് ഫോണുകൾ പ്രതികാരപരമായതോ പരസ്പരമുള്ളതോ ആയ താരിഫുകൾക്ക് വിധേയമാകുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടതും അനിവാര്യമാണ്. ഇന്ത്യ ആശങ്കപ്പെടേണ്ടത് താരിഫുകളെക്കുറിച്ചല്ല, കമ്പനികൾ അവരുടെ നിക്ഷേപ പദ്ധതികൾ പുനഃക്രമീകരിക്കുമോ എന്ന ചോദ്യം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ വേട്ടയാടുകയാണ്. ഇന്ത്യയും അതിൽ നിന്ന് വ്യത്യസ്തമല്ല.
പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ്, സെമി കണ്ടക്ടറുകൾ പോലുള്ള മേഖലകളുടെ കാര്യത്തിൽ വലിയ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിൽ രാജ്യം സാധ്യമായ എല്ലാ വഴികളും അവലംബിച്ചിട്ടില്ല. പരസ്പര താരിഫുകളും പ്രത്യേക രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഉയർന്ന തീരുവകളും ചുമത്തുന്നത് പല കമ്പനികളുടെയും, പ്രത്യേകിച്ച് സഖ്യകക്ഷികളല്ലാത്ത രാജ്യങ്ങളിലെ വിപുലീകരണ പദ്ധതികളെ ഒരു പരിധിവരെ മന്ദഗതിയിലാക്കുകയോ താൽക്കാലികമായി നിർത്തുകയോ ചെയ്തിട്ടുണ്ട്. അമേരിക്ക അനുകൂല രാഷ്ട്രമായി കാണുന്ന ഇന്ത്യ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട നിലയിലാണ് എന്ന് പറയാം. മാറിക്കൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ ചലനാത്മകത കണക്കിലെടുക്കുമ്പോൾ ഇത് നിസ്സാരമായി കാണാനാവില്ല. ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് താരിഫ് ആശങ്കാജനകമെങ്കിലും അമേരിക്ക ഉൾപ്പെടെയുള്ള ഒരു രാജ്യത്തിനും അവഗണിക്കാൻ കഴിയാത്ത ഒന്നാണ് ഇന്ത്യൻ വിപണി. ചൈനയ്ക്ക് ഒരു ബദൽ നിക്ഷേപ കേന്ദ്രമായി സ്വയം അവതരിപ്പിക്കുന്നതിന് ഇന്ത്യ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇലക്ട്രോണിക്സ് കമ്പനികൾ പ്രത്യേകിച്ച് അടുത്ത കാലത്ത് അമേരിക്കൻ ഉൽപാദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആശങ്കയുണ്ടെങ്കിലും ഉൽപാദന ചെലവ് വളരെ കൂടുതലാകാമെന്നും നിർണായക ഘടകങ്ങൾക്കുള്ള പ്രാദേശിക വിതരണ ശൃംഖല ഇവിടെ ഇല്ലാത്തതിനാലും അവിടെയും അവയ്ക്ക് ചില വെല്ലുവിളികൾ അഭിമുഖീകരിക്കേണ്ടി വരും. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി കുത്തനെ കുറഞ്ഞുവെന്നും എന്നാൽ ഉൽപാദനം അമേരിക്കയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് പകരം കമ്പനികൾ വിയറ്റ്നാം, ഇന്ത്യ, മെക്സിക്കോ തുടങ്ങിയ കുറഞ്ഞ ചിലവിലുള്ള ബദലുകളിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അമേരിക്ക താരിഫുകൾ ഉപയോഗിച്ച് രാഷ്ട്രീയ കരുനീക്കങ്ങൾ നടത്തുമ്പോൾ മറ്റ് രാജ്യങ്ങൾ അമേരിക്കയെ ആശ്രയിക്കാത്ത കരാറുകളിൽ ഏർപ്പെടുകയും സഖ്യങ്ങൾ ഉണ്ടാക്കുകയും പുതിയ സാമ്പത്തിക ചട്ടക്കൂടുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയാണ്. ബ്രെക്സിറ്റിനു ശേഷമുള്ള വ്യാപാര തന്ത്രം ബ്രിട്ടനും പുനർനിർവചിക്കുകയാണ്. അമേരിക്കയുടെ സ്വാധീനം നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾക്കിടയിലും ചൈന ഒരു പ്രബല സാമ്പത്തിക ശക്തി എന്ന നിലയിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുകയാണ്. ആഗോള വ്യാപാര പ്രവാഹങ്ങൾ ഒരു ലോകവുമായി പൊരുത്തപ്പെടുകയാണ്. അമേരിക്ക ഒരു കാലത്ത് ഉണ്ടായിരുന്നതുപോലെ ഇനി പ്രബല നേതാവായി മാറുന്നില്ല എന്നർത്ഥം.